ഹലോ, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉച്ചയായി ഞാൻ ഇവിടെ ഒരു ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എൻ്റെ ഫുഡ് കണ്ട് നിങ്ങൾ ഞെട്ടരുത്. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പ്രത്യേകിച്ച് മീൻസ് റൈസോ കാര്യങ്ങളോ ഒന്നും ഞാൻ കഴിക്കാറില്ല. കുറച്ച് നാളായിട്ട്, ഒരു ഒന്നൊന്നര മാസമായിട്ട് ഞാൻ അങ്ങനെയൊന്നും കഴിക്കാറില്ല. അപ്പോൾ എന്താണ് ഞാൻ കഴിക്കാൻ പോകുന്നതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഇതാണ് എൻ്റെ ഫുഡ്. കുറച്ച് കുക്കുംബറും ഇത് സോസേജ് കറി വെച്ചതാണ്. ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തതാണ് സോസേജ് കറി, സോറി, ഇത് പരിപ്പ് കറിയാണ്. കുറച്ച് തൈരുമാണുള്ളത്. ഇതാണ് അപ്പോൾ ഇന്നത്തെ ലഞ്ച്. പരിഹാരവും അങ്ങനെ വീറ്റും ഗോതമ്പും റവയൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇതെന്നാണ് ഇത് ഇന്നത്തെ ഉച്ചക്കത്തെ എൻ്റെ ഭക്ഷണമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കുറച്ച് നേരം അത് കണ്ടുകൊണ്ടിരിക്കുക. നമുക്ക് അത് തുടങ്ങാം. ഇത് കുക്കുമ്പർ തുടങ്ങാം. അടിപൊളിയാണ്. കുറച്ച് തൈരാണ്. കുറച്ച് പരിപ്പ് കറി എടുത്ത് നോക്കാം. ഇവിടെ ഒരു ചേട്ടൻ എനിക്കൊരു പരിപ്പ് കറി ഉണ്ടാക്കി തന്നു. അത് സൂപ്പർ രുചിയായിരുന്നു. അത് പിന്നെ ഞാൻ ആ രീതിയിലാണ് വെക്കുന്നത്. പക്ഷേ ഇന്ന് ഞാനതിൽ കുറച്ച് സാധനങ്ങൾ അരിഞ്ഞ് ചേർത്തിട്ട് അപ്പോൾ രുചിയിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. സോസേജ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇന്ന് അവധിയായിരുന്നു. അപ്പം ഇന്നിച്ചിരി താമസിച്ചാണ്. ഇപ്പം ഞങ്ങൾക്ക് കുറച്ച് താമസം, ഒരുപാട് താമസം നിൽക്കാൻ. രാവിലെ ഒരു ഓംലേറ്റ് ഉണ്ടാക്കി കഴിച്ചതാണ്. പിന്നെ മൊബൈലൊക്കെ നോക്കിയിരുന്ന സമയം പോയതറിഞ്ഞില്ല. കറിയെല്ലാം ഞാൻ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു. പരിപ്പ് കറി ഇന്ന് ഉണ്ടാക്കിയത്, മറ്റേ ഈ കറി ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചായിരുന്നു. കുരുമുളക് കൂടിപ്പോയെന്നാണ് തോന്നുന്നത്. നല്ല എരി, ചെറുതായിട്ട് നല്ല എരി എന്ന് വെച്ചാൽ ശകലമേറെ എരിയുണ്ട്. ഞാൻ കുറച്ച് നാളായിട്ട് എരി കുറച്ചേ കൂട്ടാറുള്ളൂ. രുചിയുണ്ട്, കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ ഓർക്കുന്നത് എന്തെങ്കിലും ഭ്രാന്താണോ ഇതൊക്കെ കഴിക്കുന്നത്? ഞാൻ 95 കിലോ ആയിരുന്നു. ഇപ്പോൾ ഒരു 6 കിലോ കുറഞ്ഞിട്ടുണ്ട്. ഡയറ്റിന് വേണ്ടി അരിയാഹാരമൊന്നും കഴിക്കാറില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചപ്പാത്തി കഴിക്കും, രണ്ടെണ്ണം, അത്രേ ഉള്ളൂ. അതുപോലെ ഇതുപോലെ സാമ്പാർ വെച്ച് കഴിക്കുമോ, അവിയൽ വെച്ച് കഴിക്കുമോ, ഇതുപോലെ അധികം മസാല ഇടും, എന്നാലും അധികം ചേർക്കാണ്ട് അങ്ങനെ കഴിക്കും. സൂപ്പറായിട്ടുണ്ട്.
ഡയറ്റ് നോക്കുക. ആദ്യമൊക്കെ ഭയങ്കര ഒന്ന് രണ്ട് മൂന്ന് ദിവസം ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം ചോറൊന്നും വേണമെന്ന് തോന്നാറില്ല. ഞാൻ ചോറിൻ്റെ ആളായിരുന്നു. 24 അവേഴ്സ് ചോറ് ഞാൻ കഴിക്കുന്ന ആളാണ്. കുറേ നാളായിട്ട് ഇങ്ങനെ കഴിക്കാറില്ല, ചോറ് കഴിക്കാറില്ല. കുറച്ച് ശരിയുണ്ടോ കുരുമുളകിൻ്റെ ഒരു അങ്ങനെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് പരിപ്പ് കറി ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഇവിടെ നോർത്ത് ഇന്ത്യൻ ഒരു ചേട്ടനുണ്ട്, പുള്ളിക്കാരൻ എനിക്ക് പരിപ്പ് കറി വെച്ചത് സൂപ്പറായിട്ട്. നമ്മുടെ വീട്ടിൽ കഴിക്കുന്നതിലോട്ട് കഴിക്കുന്നത് സ്റ്റൈലായിട്ടൊന്നും കഴിക്കാറില്ല. ഞാനെങ്ങനെയാണോ കഴിക്കുന്നത് അതുപോലെ തന്നെ വീഡിയോ എടുത്ത് കാണിക്കുന്നത്. വീഡിയോയ്ക്ക് വേണ്ടി കേട്ടിട്ട് ഇങ്ങനെ ഇതൊക്കെ സ്റ്റൈലൊന്നും എടുക്കാൻ എനിക്ക് അറിയത്തില്ല. എന്നെക്കാട്ട് കഷ്ടത്തിലായിരിക്കും പല ആൾക്കാരും കഴിക്കുന്നത്. ഇപ്പം ഞാൻ കൈ കൊണ്ട് കഴിക്കുന്നതായിരുന്നു. പക്ഷേ എനിക്കത് കറിയെ മാത്രമാണ് സ്പൂൺ കഴിക്കുന്നത്. അല്ലാതെ എന്തെങ്കിലും ഞാൻ കൈ കൊണ്ട് കഴിച്ചു തരാം. താഴെ പോകുന്നുണ്ട്. ചവയ്ക്കുമ്പോൾ സൗണ്ട് കേൾക്കും.
തുടക്കാൻ ടിഷ്യൂ എടുക്കുന്നുള്ളൂ. സോറി, വീട്ടിലാണ് നമ്മൾ ഇതൊന്നും എടുക്കത്തില്ലല്ലോ. ഞാൻ ഖത്തറിലുള്ളത്, അതുകൊണ്ട് ടിഷ്യൂ അല്ലെങ്കിൽ ദേഹത്ത് തുടയ്ക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾ ലൈക്ക് ഷെയർ ഒന്നും ചെയ്യുന്നില്ല. അടിപൊളി. ഞാൻ വെച്ചതാണ്ടല്ല, അടിപൊളി കേട്ടോ. എനിക്ക് പാത്രവും സൗകര്യങ്ങളൊന്നുമില്ല ഇവിടെ, കുറവാണ്. സ്റ്റൈലിഷ് പാത്രമൊന്നുമില്ല. നമ്മൾ വീട്ടിലായിരുന്നെങ്കിൽ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ എടുക്കാമായിരുന്നു. ഇപ്പം നമ്മൾ നോർമൽ പാത്രങ്ങളൊക്കെയാണ് തന്നെ തന്നെ വെച്ച് കഴിക്കാണ്ട് അതുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇതിപ്പം എന്താണോ ഞാൻ ചെയ്യുന്നത് അതാണ് നിങ്ങൾ കാണിക്കുന്നത്. എന്നുവെച്ചാൽ വൃത്തിയുണ്ട്. ഇതിപ്പം ഞാൻ ഒന്ന് ഡയറ്റ് ചെയ്യുമ്പോൾ ഞാൻ കുറേ കറികളും കാര്യങ്ങളും കാണിച്ചു തരാം. ഞാനിപ്പോൾ ഡയറ്റ് എടുക്കുന്നതുകൊണ്ടാണ് ഒന്നും കാണിക്കാത്തത്. സൂപ്പർ രുചിയാണ് കേട്ടോ. പരിപ്പ് നല്ലോണം വേവിച്ചിട്ട് നല്ല കുഴുകുഴാ കുഴകുഴാന്നാക്കിയിട്ട് കടുവറുത്ത് വെച്ചാൽ മതി. സൂപ്പർ പരിപ്പ് കറി കേട്ടോ. ഇത്രയും ചാറ്റ് ഞാൻ എടുത്തു, എല്ലാം കുടിച്ച് തീർക്കണം. സോറി. ഇതുണ്ട് നമ്മുടെ തൈര്. നമ്മുടെ നാട്ടിലെ കൂട്ടല്ലല്ലോ, ഇവിടെ മറ്റേ കട്ടിത്തൈരല്ലേ കേട്ടാ. ഇങ്ങനെ കുടിക്കാൻ നല്ലൊരു ചേട്ടാ, കുറച്ച് ഉപ്പിട്ടാൽ മതി. എന്നിട്ട് കുടിക്കാം. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം, എന്നിട്ട് സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്തിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലോട്ടൊക്കെ എത്തിപ്പറ്റി വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പറയണം, എന്നെ സഹായിക്കണം. അപ്പം കുറേ വീഡിയോ എനിക്ക് ഇടണമെന്നുണ്ട്. ടൈം പരിമിതിയും നമ്മുടെ കുറച്ച് സാഹചര്യങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ കുറേ വീഡിയോ ഇടാത്തത്. നല്ല നല്ല ഫുഡുകൾ നിങ്ങളെ പരിചയപ്പെടുത്തണമെന്നുണ്ട്, കുറച്ച് വ്ളോഗുകൾ ചെയ്യണമെന്നുണ്ട്, കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അപ്പം അതൊക്കെയുണ്ട്. അതിൻ്റെ സമയപരിമിതിയും അതിനുള്ളൊരു സാഹചര്യം ഒക്കാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യാത്തത്.
അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് പുതിയ വീഡിയോസും കാര്യങ്ങളും ചെയ്യാനുള്ളൊരു ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം ആൾക്കാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുക, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. എസ്പെഷ്യലി വീഡിയോ കാണണം, കണ്ടിട്ട് കുറച്ച് നേരം, കുറച്ചൊരു 10 മിനിറ്റ്, ഒരു 5 മിനിറ്റ് എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം, കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോകൾ കണ്ടവർക്കും ലൈക്ക് ചെയ്തവർക്കും എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. Thank you so much.